സുധിയുടെ കല്യാണ ദിവസം സച്ചിക്കൊരു വാടക കിട്ടുകയാണ്. അങ്ങനെ സച്ചി പോവാണ്. അങ്ങനെ സച്ചി പോകുന്ന സമയത്ത് നമ്മുടെ ശ്രുതിനെ ഭീഷണിപ്പെടുത്തുന്ന ആളാണ് സച്ചിയെ വാടക വിളിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ശ്രുതിയെക്കുറിച്ച് മോശമായിട്ട് വണ്ടിയിലിരുന്ന് സംസാരിക്കുകയാണ്. ശ്രുതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് സച്ചിക്കറിയില്ല. ഏതോ ഒരു പെൺകുട്ടിയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് കണ്ട് സച്ചി ഉടനടി ബ്രേക്ക് ഇടുകയാണ്. ബ്രേക്ക് ഇടുന്ന സമയത്ത് ഇയാളുടെ തല സീറ്റിൽ വന്ന് ഇടിക്കുന്നു. അതിനുശേഷം സച്ചി ഇറങ്ങി വന്ന് ഇയാളെ വലിച്ചിറക്കുകയാണ് വണ്ടിയിൽ നിന്ന്. ആരെ കുറിച്ചിട്ടാണെങ്കിൽ നീ ഇതുപോലൊന്നും മോശം ഇനി പറയരുത് എന്ന് പറഞ്ഞ് അയാളെ പിടിച്ച് തള്ളുകയാണ് സച്ചി. സച്ചിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അയാൾ ഓടുന്നുണ്ട്. ഈ സമയത്ത് ഇയാളൊരു വണ്ടിയിൽ തട്ടി വീഴുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് അപകടം പറ്റുകയാണ്. എന്നാൽ സച്ചി ഇതൊന്നും കാണുന്നില്ല. ഇതൊന്നും അറിയാണ്ട് സച്ചി നേരെ സുധിയുടെ കല്യാണത്തിനായിട്ട് അമ്പലത്തിലോട്ട് പോവാണ്. ഈ സമയത്ത് അമ്പലത്തിലാണെങ്കിൽ കല്യാണത്തിന്റെ ചടങ്ങുകളൊക്കെ ഒരുങ്ങുന്നേ ഉള്ളൂ. തന്റെ കല്യാണം മുന്നേ കഴിഞ്ഞതാണെന്നും തനിക്കൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അയാള് എന്തായാലും അമ്പലത്തിൽ വന്ന് പറഞ്ഞ് കല്യാണം മുടക്കുമെന്ന് ശ്രുതിക്ക് ഉറപ്പായിരുന്നു.
ഇരുന്നു.
ഇതെല്ലാം ആലോചിച്ച് വളരെ ടെൻഷനോട് കൂടി നിൽക്കുകയായിരിക്കും ശ്രുതി. ഈ സമയത്ത് ശ്രുതിയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അത് അമ്മയായിരിക്കും. അങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ മുഹൂർത്തമായില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഫോണിക്കിനി വിളിക്കരുത് എന്ന്, എൻ്റെ ജീവിതം ഇനിയും നിങ്ങൾ നശിപ്പിക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, അതല്ല മോളെ, ഞാൻ ഇപ്പൊ കൂടെ മോൾക്ക് വേണ്ടി വഴിപാടൊക്കെ കഴിച്ചിപ്പം വന്നിട്ടേ ഉള്ളൂ, മോളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറയാണ്. ഇത്രയൊക്കെ എന്നെക്കുറിച്ച് കരുതലുണ്ടെങ്കിൽ അന്ന് രേവതി വിളിച്ചപ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് വരുമായിരുന്നോ? അത് പിന്നെ മോളെ അന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ, ഇനി ഞാൻ അങ്ങോട്ടേക്കൊന്നും വന്ന് നിന്നെ ബുദ്ധിമുട്ടിക്കില്ലേ എന്ന് പറയാണ്. ഇനി മേലാൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത്, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ മാത്രം എടുത്താൽ മതി, ഇനിയും നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യാണ്.
ഇനി
ഇത് കട്ട് ചെയ്തതിന് ശേഷം ശ്രുതിയുടെ അമ്മ ഇരുന്ന് കരയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മീരയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അയാൾ വന്ന് എല്ലാ സത്യങ്ങളും പറയും, അതിനു മുൻപ് ഞാൻ ശ്രുതിയോടെങ്കിലും എല്ലാം തുറന്നു പറയണ്ടേ, അപ്പം ഞാൻ ശ്രുതിക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയണം, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറയുകയാണെന്ന് പറയാണ്. അപ്പം എന്താ കാര്യമെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുൻപ് എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയണം. എനിക്കൊരു ഭർത്താവും അതുപോലെ ഏഴ് വയസ്സായ ഒരു മോനും ഉണ്ട്. എൻ്റെ ആദ്യം കല്യാണം കഴിഞ്ഞതാണ്. പതിനേഴാമത്തെ വയസ്സിൽ എൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം എൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ എനിക്കൊരു മോനുണ്ട്. മോൻ്റെ പേര് ആദി എന്നാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഒരുപാട് കാലമൊന്നും ജീവിച്ചിരുന്നില്ല, അയാൾ മരിച്ചുപോയി. പക്ഷേ ഇനി എനിക്കൊരു കല്യാണം ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ സുധിയെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ പറയാണ് കാര്യങ്ങൾ. ഇതെല്ലാം കേട്ടിട്ട് ഇനി സുധി പറയണം, ഞാനിനി കല്യാണവേഷം സാരി ഉടുക്കണോ അതോ അമ്പലത്തിലോട്ട് വരണോ എന്നൊക്കെ സുധി തന്നെ പറയണമെന്ന് പറയാണ്. സുധി കേൾക്കുന്നുണ്ടോ, നിങ്ങൾ പറ എന്ന് ശ്രുതി പറയാണ്. പക്ഷേ ശ്രുതിക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ കട്ടായിരുന്നു. അങ്ങനെ ശ്രുതി പറയാനുള്ളതൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഫോണിലൂടെ അവനൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ പിന്നീട് രണ്ടും കൽപ്പിച്ചിട്ട് ശ്രുതി ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിലോട്ട് വരികയാണ്. അങ്ങനെ കല്യാണത്തിനുള്ള പൂമാല കെട്ടാൻ കൊടുത്തിരിക്കുന്നത് രേവതിയുടെ അമ്മയുടെ അടുത്താണ്. അങ്ങനെ ഇതുവരെ പൂമാല കിട്ടിയില്ലല്ലോ, എത്ര എത്ര പൂക്കടകളുണ്ട്, ഇപ്പൊ ഇവരുടെ അടുത്ത് തന്നെ കൊടുത്താലേ രവിയേട്ടന് സമാധാനാവൂ എന്നൊക്കെ പറഞ്ഞ് അവരെ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ പൂമാലയായിട്ട് വരികയാണ് ശ്രീകാന്തും ദേവും. അങ്ങനെ വന്ന് നേരെ കാണുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം മാല അണിഞ്ഞ് വരുന്ന പോലെയാണ് തോന്നുന്നത്. അയ്യോ, ഇവരുടെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. രവിയേട്ടനെയും അതുപോലെ അച്ഛമ്മയെയും ഒക്കെ വിളിക്കുന്നുണ്ട്. കണ്ടോ, ഒരു പൂക്കാരിയെ തന്നെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നു, ഇനി അടുത്ത പൂക്കാരി. നീ എന്തൊക്കെയാ ചന്ദ്ര പറയുന്നതെന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അമ്മ കണ്ടോ, അവർ പരസ്പരം മാല അണിഞ്ഞാ വരുന്നത്, അവരെ കല്യാണം കഴിഞ്ഞു എന്ന് പറയാണ്. നീ എന്താ പറയുന്നത്, അവർ മാലയായിട്ട് തന്നെ വരുന്നത്, അത് കൈ പിടിച്ചാ വരുന്നത്, നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നേരെ നോക്കുമ്പോൾ അവർ കൈ പിടിച്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങനെ തോന്നിയതാണ് കേട്ടോ. അങ്ങനെ പൂമാലയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം പൂജാരിയായിട്ട് രേവതി സംസാരിക്കുകയാണ്. കാരണം ഈ അമ്പലത്തിലെ പുറത്താണ് രേവതിയുടെ അമ്മയ്ക്ക് പൂക്കടയുള്ളത്. രേവതി ചെറുപ്പത്തെ തൊട്ട് അവിടെ തന്നെയാണ് പൂക്കച്ചവടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാവരുമായിട്ടും രേവതി നല്ല പരിചയത്തിലാണ്. അങ്ങനെ രേവതി വിളക്ക് കൊളുത്തുന്ന സമയത്ത് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, നീ വിളക്ക് കൊളുത്തണ്ട, നീ എന്ത് ചെയ്താലും നശിക്കുകയുള്ളൂ, അത് കാരണം നീ ഇനി വിളക്ക് കൊളുത്തണ്ട, ഒന്നിലും തുടരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ രേവതിയുടെ അമ്മയ്ക്കും രേവതിക്കൊക്കെ ഒരുപാട് സങ്കടം വരികയാണ്. അങ്ങനെ അവർ പുറത്തു പോയിട്ട് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി വരികയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്, എന്തോ ഉണ്ടായിട്ടുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല മോനെ, ഞങ്ങളെ ഒന്ന് വീട്ടിലോട്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞ് പോയാൽ പോരെ അമ്മയെന്ന് ചോദിക്കുകയാണ്. അതല്ല, ഇങ്ങനെയൊക്കെ നടന്നു എന്ന് ദേവു പറയുന്നുണ്ട്. ചേച്ചി എങ്ങനെ അപമാനിച്ചു, ഒന്നിനും തുടരുത്, രാശി ഇല്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു എന്നൊക്കെ പറയാണ്. അപ്പോൾ നിനക്ക് പ്രതികരിക്കായിരുന്നില്ലേ എന്ന് രേവതിയോട് പറയാണ്. നീ എന്നോട് മാത്രം സംസാരിക്കാൻ നിനക്കറിയാലോ, അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണ്ടേ എന്ന് സച്ചി രേവതിയോട് പറയാണ്. അപ്പോൾ ആ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ, അവളെ ഞങ്ങൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് ഞാനല്ലേ, ഞാനല്ലേ അവളെ കാര്യങ്ങൾ നോക്കേണ്ടത്, അല്ലാതെ അമ്മയല്ല എന്ന് പറഞ്ഞ് സച്ചി ഉള്ളിലോട്ട് പോവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒന്നും ചോദിക്കണ്ട കേട്ടോ മോനെ, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല അമ്മയെന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂട്ടിയിട്ട് ഉള്ളിലോട്ട് പോവാണ് സച്ചി. അവിടെ വന്നിട്ടും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് സച്ചി ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നത്, അവൾ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്കൊരു രാശിയില്ല, നിന്റെ വണ്ടി പോയത് കണ്ടില്ലേ, അവൾ കയറി വന്നേ പിന്നെ വീട്ടിൽ നാശം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, എൻ്റെ വണ്ടി പോയതിന് വേറൊരു കാരണമുണ്ട്, അത് ഇവളല്ല, പിന്നെ ആ വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്നത് ഇവളാണ്, ഇവളുണ്ടാക്കിയ ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത്, അപ്പോഴൊന്നും രാശിയുടെ കാര്യമൊന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ, എല്ലാ ജോലിയും ഇവള് ചെയ്യണം, പക്ഷെ ഇവൾക്ക് രാശിയില്ല, അതെവിടുത്തെ ന്യായ എന്ന് സച്ചി ചോദിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഇവളിവിടെ നിൽക്കാൻ പറ്റില്ല, ഇവള് പുറത്തു പോകണമെന്ന് ചന്ദ്ര പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഇവളിവിടെ തന്നെ നിൽക്കും, ഇവള് കാരണമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്, ഏതോ ഒരു പോലീസുകാരൻ്റെ ഭാര്യയുടെ കാല് പിടിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇവളെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സച്ചി പറയാണ്.
ഇനി ആര് പറഞ്ഞാലും.
അങ്ങനെ മീര ശ്രുതിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, ഇവിടെ വേറെ എന്തോ പ്രശ്നങ്ങളാണ് നടക്കുന്നത്, ഇപ്പം അയാൾ വരും, അതിനു മുൻപ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറയണം. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, സമയമായില്ലേ, നമുക്ക് ചടങ്ങുകൾ തുടങ്ങണ്ടേ എന്ന് ശ്രുതി പറയാണ്. അപ്പൊ ശ്രുതി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ വെറുതെ എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്, ചടങ്ങുകൾ തുടങ്ങണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ശ്രുതിയോടും ദേഷ്യപ്പെടുകയാണ്, വേറെ കാര്യങ്ങളോ, ഇവിടെ നടക്കുന്നത് നമ്മുടെ വീട്ടിലത്തെ കാര്യമാണ്, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കാര്യം മാത്രം നടന്നാൽ മതിയെന്ന് ശ്രുതി പറയാണ്. അങ്ങനെ അവരുടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറയാണ് ചന്ദ്ര. ഈ സമയത്ത് തിരുമേനി പറയുന്നുണ്ട്, അങ്ങനെയല്ല, സമയം ഒരുപാടുണ്ട്, പിന്നെ രേവതിയുടെ ഭർത്താവിന് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ, അവര് പറയട്ടെ എന്ന് പറയാണ്.
അങ്ങനെ രവിയും അച്ചമ്മയും ചേർന്ന് സച്ചിയോട് മിണ്ടാതിരിക്കാൻ പറയാണ്. അങ്ങനെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ രേവതി ചെറുപ്പം തൊട്ട് തന്നെ ഇവിടെ കളിച്ച് വളർന്നൊരു കുട്ടിയാണ് അമ്പലത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ കല്യാണം കഴിക്കാൻ വരുന്ന എല്ലാവരും രേവതിയുടെ അനുഗ്രഹത്തോടെ തന്നെയാണ് കല്യാണം കഴിച്ച് ഇവിടുന്ന് പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ താലി എല്ലാവരെയും കൊണ്ട് ഒന്ന് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞ രേവതിയുടെ കയ്യിൽ താലി കൊടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ രേവതി താലി മേടിച്ച് എല്ലാവരും എടുത്തോട്ട് പോവാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എല്ലാവരുടെ അടുത്തും അനുഗ്രഹം മേടിച്ച് താലി തിരുമേനിയുടെ അടുത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താലി ചാർത്താണ്. താലി കെട്ടിയതിന് ശേഷവും ശ്രുതി ആകെ ടെൻഷനോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അയാൾ വന്ന് കല്യാണം മുടക്കുമോ എന്നുള്ള ടെൻഷനിലാണ് ശ്രുതി. അതിനുശേഷം തിരുമേനി വന്ന് പറയുന്നുണ്ട്, ഈ മാല സച്ചിയോടും രേവതിയോടും പരസ്പരം മാറ്റാൻ വേണ്ടി പറയാണ്. ഇത് കണ്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതേ തിരുമേനി, ഇവിടെ ഇപ്പോ ശ്രുതിയുടെയും സുധിയുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, ഇവരുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടല്ല എന്ന് പറയാണ്. അതിനെന്താ, ഇവരുടെ കല്യാണം കഴിഞ്ഞ് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ പരസ്പരം ഇവർ മാല മാറ്റട്ടെ എന്ന് പറയാണ്. പിന്നെ ഈ കുട്ടി അഞ്ച് വയസ്സാകുമ്പോൾ മുതലേ ഇവിടെ കളിച്ച് വളർന്നതാണ്, എല്ലാ അനുഗ്രഹവും കിട്ടിയ കുട്ടിയാണ് ഇവള്.
ദേവിയുടെ എൽ
അപ്പോൾ ഇവളെയും കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊന്ന് മാറ്റുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് തിരുമേനി സച്ചിയോടും രേവതിയോടും പരസ്പരം മാല മാറ്റാൻ പറയാണ്. അങ്ങനെ പൂമാല പരസ്പരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ
പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഗൃഹപ്രവേശത്തിനുള്ള സമയമാണ്. അങ്ങനെ ആദ്യം തന്നെ ചന്ദ്ര മുകളിലോട്ട് പോയിട്ട് വിളക്കും അതുപോലെ ആരതിയൊക്കെ ആയിട്ട് താഴോട്ട് വരികയാണ്. ഈ സമയത്ത് രേവതിയും സച്ചിയും രവിയും അച്ചമ്മയും അതുപോലെ എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്. ആരതി തട്ടുമായിട്ട് വരുന്ന സമയത്ത് അച്ചമ്മ പറയുന്നുണ്ട്, അത് നീ രേവതിയുടെ കയ്യിലോട്ട് കൊടുക്കെന്ന് പറയാണ്. അതെന്തേ ഞാനല്ലേ ഇത് ചെയ്യണ്ടേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അതല്ല, രേവതിയല്ലേ ഇവിടുത്തെ മൂത്ത മരുമകള്, അവള് തന്നെ ഇക്കാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിലോട്ട് മനസ്സിലാ മനസ്സോട് കൂടി തന്നെ ചന്ദ്ര താലം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ഇവരെ അങ്ങ് അനുഗ്രഹിച്ച് ഉള്ളിലോട്ട് കയറ്റെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ആരതി ഒഴിഞ്ഞ് ശ്രുതിയെയും സുധിയെയും ഉള്ളിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ ഉള്ളിൽ വന്ന് വിളക്കെല്ലാം കൊടുത്ത് ഉള്ളിൽ കയറുന്ന സമയത്ത് ശ്രുതി പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് എന്നും ഇതേപോലെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെയാണ്.
രേവതിയോട് പറയുന്നുണ്ട്, വേഗം പോയിട്ട് പാലും പഴമൊക്കെ എടുത്തിട്ട് വാ, ഇവർക്ക് കൊടുക്കാനുള്ളതാന്നൊക്കെ പറഞ്ഞ് രേവതിയെ ആജ്ഞാപിച്ച് ഉള്ളിലോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രേവതി അതെല്ലാം എടുത്തു വരുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയോട് പറയുന്നുണ്ട്, ഇനി മോളാണ് ഈ വീടിൻ്റെ ഐശ്വര്യം, മോളാണ് ഈ വീടിൻ്റെ പ്രകാശം, ഇനി ഇവിടുത്തെ എല്ലാ ചീത്തകളും ഒഴിവായിട്ട് നല്ലത് മാത്രം വരട്ടെ എന്നൊക്കെ പറയണം. അപ്പം ഇത് രേവതിക്ക് സങ്കടം വരികയാണ്. കാരണം ചീത്ത ഒക്കെ ഒഴിവായിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ രേവതിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് ചന്ദ്ര പറയുന്നത്. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം തന്നെ അവൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്നാണ് പോലീസുകാർ വരുന്നത്. പോലീസുകാർ വന്നിട്ട് സച്ചിയുടെ വീടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, സച്ചിയുടെ വീടാണ്. അപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇയാളെ അറിയുമെന്ന് ചോദിക്കുകയാണ്. ആ, ഇയാളെ എനിക്കറിയാം, ഇയാളിന്ന് എൻ്റെ വണ്ടിയിലാണ് യാത്ര ചെയ്തത്. ഇയാൾ ഏതോ ഒരു പെൺകുട്ടിയെ കുറിച്ച് കുറ്റപ്പെട കുറ്റം പറയുന്നുണ്ടായിരുന്നു. എനിക്ക് പരമാവധി ഞാൻ ക്ഷമിച്ചു, വീണ്ടും ഇത് പറയുന്നത് കണ്ടിട്ട് ഞാൻ ഇയാളെ പിടിച്ച് രണ്ട് അടി കൊടുത്തു എന്ന് പറയണം. അപ്പൊ ഇത് കണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇവനതിന് ആരെ വണ്ടി കയറ്റിയാലും ഇത് തന്നെയാണല്ലോ പ്രശ്നം, എന്നും ഇവന്റെ വണ്ടിയിൽ കയറുന്നവരൊക്കെ ഇതുപോലുള്ള ആൾക്കാരാണ്. അതെ അതെ, എൻ്റെ വണ്ടിയിൽ ഗതിയില്ലാത്തവർ തന്നെയാണ് കയറാറ്, ഇപ്പൊ കൂടെ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇവൻ ഇറങ്ങിപ്പോയതല്ലേ ഉള്ളൂ എന്ന് സച്ചി പറയാണ്. അപ്പൊ ഇത് കേട്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. ഇന്നെന്റെ കല്യാണ ദിവസം ഇവൻ കാരണം ഈ വീട്ടിൽ പോലീസുകാരും കയറി, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് ശ്രുതി പറയാണ്. എന്നാൽ ചന്ദ്ര പറയുന്നുണ്ട് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ വേഗം കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറയാണ് പോലീസുകാരുടെ അടുത്ത്. അപ്പൊ പറയുന്നുണ്ട് അച്ഛൻ രവി ചോദിക്കുന്നുണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല അല്ല അതിനൊന്നും വന്നതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ഇയാളെ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ പോലീസുകാർ ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട് ഇല്ല ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പിന്നെ നിങ്ങൾ തല്ലി ഓടി നേരെ ഒരു വണ്ടിയുടെ മുൻപിൽ ചെന്നിട്ടാണ് അയാൾ വന്ന് പോയി വീണത്. അപ്പൊ അയാൾക്ക് ഇനി പോലീസിൽ കേസ് കൊടുക്കാനുള്ള ആവതൊന്നുമില്ല, വയ്യാതെ കിടക്കുകയാണ്, അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. ഓ അയാൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ മീര ചെവിയിൽ പറയുന്നുണ്ട് അത് തന്നെയാണ് അവൻ കല്യാണം മുടക്കാനായിട്ട് അമ്പലത്തിലോട്ട് വരാതിരുന്നതെന്ന് ശ്രുതിയോട് പറയാണ്. ഇപ്പൊ സമാധാനമായില്ലേ എന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് പോലീസുകാർ പറയുന്നുണ്ട് ആ വിളിച്ച പെൺകുട്ടിയെ ആരാണെന്ന് സച്ചിക്ക് അറിയോ എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. അപ്പൊ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്. അത് പിന്നെ സാർ അവർ സംസാരിച്ചിരുന്നു, പക്ഷെ ആരെ കുറിച്ചിട്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല എന്ന് സച്ചി പറയാണ്. എന്നാൽ അതിനുശേഷം പോലീസുകാർ പറയുന്നുണ്ട് എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരത്തെ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട് അയാളുടെ ഫോണിൽ നിന്ന് അവസാനമായിട്ട് വിളിച്ച നമ്പർ കിട്ടിയിട്ടുണ്ട് സാറെന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട് താൻ എന്തായാലും അതിക്ക് വിളിച്ചിട്ട് ആരാണെന്ന് ചോദിക്കുമെന്ന് പറയണം. അങ്ങനെ അവിടെ വെച്ച് തന്നെ ആ നമ്പറിലോട്ട് കോൾ ചെയ്യാണ്. നമ്പറിലോട്ട് വിളിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ശ്രുതി ഇതൊന്നും അറിയാണ്ട് ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാരൻ പറയുന്നുണ്ട് ആ ഈ നമ്പർ ഈ പെൺകുട്ടിയുടെ നമ്പറാണല്ലോ ഇത് എന്ന് പറയാണ്. അപ്പം എല്ലാവരും ശ്രുതിയെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി കള്ളത്തരൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിക്ക് സംശയം തോന്നുന്നുണ്ട് ഇത് ഈ പെൺകുട്ടി തന്നെയാണ്, അയാൾ കുറ്റം പറഞ്ഞ പെൺകുട്ടി ശ്രുതി തന്നെയാണെന്ന് സച്ചിക്ക് സംശയം തോന്നാണ്.